സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു പക്ഷേ ഈ നിമിഷം വരെ ഇവരാരാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയില്ല. പക്ഷേ ഈ നിമിഷം മുതൽ നിങ്ങൾ ഇവരെ അറിയാൻ പോകുന്നു. കാരണം ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് അല്ലെങ്കിൽ I S L പ്രേക്ഷകർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി വെക്കുന്ന തിരുവോണ സമ്മാനം എന്ന് പറയുന്നത് നാളത്തെ ഉദ്ഘാടന മത്സരമാണ്. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം നാളെ നടക്കാൻ പോവാണ്. ആ മത്സരത്തിൽ പ്ലേയേഴ്സിന്റെ കൂടെ ഗ്രൗണ്ടിലേക്ക് കൈപിടിച്ചിറങ്ങാൻ പോകുന്ന ചുറുചുറുക്കുള്ള നമ്മളെ ഹീറോസ് ആണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ തീർത്തും ഉറപ്പിച്ച് തന്നെ പറയാണ്, റിയൽ ഹീറോസ് ഓഫ് the ലൈഫാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. കാരണം ഒരു ചെറുപ്രായത്തിൽ ഒരു മനുഷ്യായുസ് കൊണ്ട് ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ സഹിക്കേണ്ടതെല്ലാം അതിജീവിച്ച് പുതിയ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ വയനാടിന്റെ മുണ്ടക്കൈയുടെ ചൂരൽമലയുടെ കരുത്തരായ കുട്ടികളാണ് എൻ്റെ കൂടെ ഉള്ളത്. സോ ഇവരായിരിക്കും ഇവരുടെ ഇഷ്ടപ്പെട്ട താരങ്ങളെ കാണാൻ വേണ്ടി അവരുടെ കൈപിടിച്ച് I S എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിൽ, I S എല്ലിന്റെ ഉദ്ഘാടന മത്സരം എന്ന് വെച്ചാൽ നമ്മളെ ബ്ലാസ്റ്റേഴ്സിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ലെവൻത്ത് സീസണിൽ കപ്പടിക്കാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ, ഉറപ്പിച്ച് പറയുന്നു, അടിക്കൂലേ നമ്മളെ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കും. ലെവൻത്ത് സീസൺ കപ്പടിക്കാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിന് പ്ലേയേഴ്സിന്റെ കൈ പിടിച്ച് നമ്മളെ പ്രിയപ്പെട്ട ലൂണയുടെ അല്ലെങ്കിൽ താരങ്ങളുടെ കൈ പിടിച്ച് പോകാനുള്ള പ്രിയപ്പെട്ടവരാണ് എൻ്റെ കൂടെ ഉള്ളത്. സോ ഈ മത്സരത്തിന് പോകുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ഒരു ഒരു ഫീലിംഗ് എന്താണ്? ഹാപ്പിയാണോ എല്ലാവരും? എക്സൈറ്റഡ് ആണോ? നമ്മളെ ഏറ്റവും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങൾ ആരൊക്കെയാ നിങ്ങൾക്ക്? ലൂണ, രാഹുൽ കെ പി, സച്ചിൻ സുരേഷ്, ഈ പേരുകളാണ്. കാരണം നമ്മളെ കഴിഞ്ഞ സീസണുകളിലൊക്കെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ ഈ താരങ്ങളെ തന്നെയാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടം. ഓക്കെ, അതോടൊപ്പം ഈ നിങ്ങൾക്ക് നാളെ ലൂണ, അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട രാഹുൽ, സച്ചിൻ, പുതിയ താരങ്ങളായ നോഹ സദോയ് തുടങ്ങിയ താരങ്ങളുടെയൊക്കെ കൂടെ നിങ്ങൾക്ക് കൈപിടിച്ച് പോകാം. ഓക്കെ, അപ്പൊ അത് എൻജോയ് ചെയ്യില്ലേ? അവരോടൊക്കെ സംസാരിക്കൂലേ? സംസാരിക്കൂലേ? ഇതിൽ ആരാണ് ലൂനയോട് നേരിട്ട് പോയിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ള ആള്? ഓക്കെ, പറ, പിടിക്ക് പിടിക്ക് പിടിക്ക്, മൈക്ക് പിടി. ലൂണയോട് എന്താ ചോദിക്കുക?
ഞങ്ങളുടെ ഹായ് ആയിരിക്കും.
ഹായ് പറയും. വേറെ എന്താ? ഫോട്ടോ എടുക്കോ?
ആ,
ഫോട്ടോ എടുക്കോ?
പിന്നെ ഇഷ്ടപ്പെട്ട പ്ലെയറാണ് അറിയാം.
ഇഷ്ടപ്പെട്ട പ്ലെയറാണ്. അതുപോലെ തന്നെ വേറെ ആരെങ്കിലും? നമ്മളെ പ്രിയപ്പെട്ട രാഹുലുണ്ട്, Rahul K P. Rahul K P fan ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? യെസ്, കൊടുക്ക്, മൈക്ക് കൊടുക്കേ. Rahul K P, Rahul K പിന്നോട് എന്താ പറയാ?
എൻ്റെ ഡ്രീമായിരുന്നു ആ എൻ്റെ ഡ്രീമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണാന്നുള്ളത്.
ആ ആ വെച്ചോ, ഇങ്ങനെ കുറച്ച് താഴ്ത്തി പിടിച്ചാൽ. ആ
അപ്പോൾ ഞാൻ രാഹുൽ കെ പിന്നോട് എന്തായാലും ഏഹ്, ഒരു ഓൾ the best പറയും.
ഓക്കെ
ഈ ഈ ഒരു സീസണിൽ നമ്മൾ കപ്പടിക്കണം എന്ന് പറയും.
ഓക്കെ,
പിന്നെ ഒരു സിഗ്നേച്ചറും ഞാൻ വാങ്ങും.
സിഗ്നേച്ചർ വാങ്ങും. Okay, anyway your dream is going to come true.
Yes
Okay, so you are happy for that.
yes I am very happy.
Okay, അപ്പോൾ നമ്മളെ വയനാടിനെ പറ്റി അല്ലെങ്കിൽ മുണ്ടക്കൈനെ പറ്റി ഈ ഒരു നമ്മളെ സാഹചര്യങ്ങളെ പറ്റി എന്താ പറയാ?
സാഹചര്യങ്ങളെ പറ്റി എല്ലാം അതിജീവിച്ച് വന്നവരാണ്.
ആ ഇനി ഒരു ലോങ് പാത്ത് മുന്നിൽ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. യെസ്,
നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് തന്നെ കയറും.
ഉറപ്പാണ്.
അതിന് കേരളം മുഴുവൻ നമ്മളെ കൂടെ ഉണ്ടാവും. ഓക്കെ ഓക്കെ ഇനി നിങ്ങൾക്ക് എന്തായാലും നമ്മളെ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഓക്കെ.
ഇന്റർനാഷണൽ റൊണാൾഡോ ഫാൻസ് ഒന്ന് കൈവന്തിച്ചേ. റൊണാൾഡോ ഫാൻസ്, റൊണാൾഡോ ഫാൻസ് കുറവാ. Ronaldo fans, okay. Messi fans, Messi ഫാൻസാ കൂടുതൽ. ഇവരെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റൂല, ഇവരെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റില്ല. മെസ്സി ഫാൻസാ കൂടുതൽ. വേഗം കയ്യെത്തി, വേഗം കയ്യെത്തി കളി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ വയനാടിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് നമ്മളെ ഈ കുട്ടികളായിരിക്കും നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ അവിടെ സ്റ്റേഡിയത്തിൽ ഉണ്ടാകുക. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് തിരുവോണം ആശംസിക്കുന്നു ഞങ്ങളെ വയനാടിന്റെ വക. Specially from happy Onam from Wayanad and especially from Mundakkai Chooralmala. Okay, all the very best. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കല്ലേ? അപ്പൊ നിങ്ങളൊക്കെ പോവാ, അടിപൊളിയായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട താരങ്ങളുടെ കൂടെ ഫോട്ടോസ് എടുക്കുക, അവരോട് സംസാരിക്കുക, ചില്ല് ചെയ്ത് വരാം. Okay, wish you all the very best. സുഹൃത്തുക്കളെ, നമ്മളെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കൊണ്ട് മാത്രമാണ് ഇവരെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഫുട്ബോളുമായിട്ട് ബന്ധമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചൂരൽമല മുണ്ടക്കൈ എന്നൊക്കെ പറയുന്നത് മുന്നേ ഇന്ത്യൻ പ്ലേയേഴ്സ് പോലും ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നമുക്കറിയാം, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു.
സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഒരുപാട്.
അപ്പോൾ ഇത് ചൂരൽമലയുള്ള ജെ പി ആണ്, ജയപ്രകാശ്, എല്ലാവരും ജെ പി എന്ന് വിളിക്കുന്ന ഒരു കോച്ചിങ് ചാർജ് എന്ന് തന്നെ പറയാം. അവിടെയുള്ള മിക്കവാറും കുട്ടികൾക്കൊക്കെ ക്യാമ്പ് കൊടുത്ത് വലുതാക്കി കൊണ്ടുവരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഇത് അയ്യൂബ്ക മുണ്ടക്കൈയുള്ള ഇവിടെ റേഷൻ കടയൊക്കെയാണ്. റേഷൻ കടയൊക്കെ ആയിരുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത് ചൂരൽമലയിൽ.
പിന്നെന്താ,
ഓക്കെ, ഇപ്പോൾ അതൊന്നുമില്ല. എന്തായാലും അതൊക്കെ അതിജീവിച്ച് ഫുട്ബോളിൻ്റെ ഒരു ലഹരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ്
ഇങ്ങനത്തെ എന്താ പറയുക ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് ഫസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനും എം ഇ സിയും നന്ദി പറയുന്നു.
എം ഇ എസിൻ്റെ
എം ഇ
എം ഇ എസിൻ്റെ
സഹകരണത്തോടു കൂടിയാണല്ലേ
എസിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടുള്ള
സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അവർക്ക് നന്ദി പറയുന്നു. പിന്നെ പറഞ്ഞാൽ ഇതിപ്പോൾ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ഞങ്ങളെ കുട്ടികൾക്ക് കിട്ടണത്. അപ്പോൾ ഇപ്പോഴും എന്താ വെച്ചാൽ ആ ദുരന്തത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, ഒരുപാട് പിള്ളേർ എന്താ പറയുക ഒന്ന് മാനസികമായിട്ട് ആ അതുണ്ട്.
ഒരു ട്രോമയിലുണ്ട്.
അപ്പോൾ അതൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കളിയും കാര്യങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, നൂറ് ശതമാനം മാറ്റങ്ങളുണ്ടാവും.
ഇത് കഴിഞ്ഞിട്ട് നിങ്ങളവിടെ വീണ്ടും ഫുട്ബോൾ പരിശീലനങ്ങളൊക്കെ തുടങ്ങും,
തീർച്ചയായിട്ടും ഫുട്ബോൾ പരിശീലനം എന്തായാലും അവിടെ ഇപ്പം ഈ പറഞ്ഞ സജിത്ത്, അനീഷ് അവരൊക്കെ തീർച്ചയായിട്ടും ഇപ്പോൾ തുടങ്ങും. ഇപ്പോൾ അവരായിരുന്നു ചെയ്യണം, ഇപ്പോൾ തുടങ്ങും ചെയ്യും. പിന്നെ ടൗൺഷിപ്പ് വന്നാൽ അവിടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാവും, അവിടെ ഉണ്ടാവും, പ്രതീക്ഷയിലാണ്.
ആ ഒരു പ്രതീക്ഷയിലാണ്. ഓക്കെ, ഇനി അയ്യൂബ് കങ്ങള് എന്താ പറയാനുള്ളത്?
നമ്മളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം തൊട്ടേ കളിക്കാൻ വരുന്ന ടൈമിൽ സ്കൂൾ സ്കൂൾ കളിക്കുന്ന ടൈമിൽ തന്നെ പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല ടീമുകളുണ്ടായിരുന്നു. അട്ടമല, ചൂരൽമല, മുണ്ടക്കൈ, പുത്തുമല ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എസ്റ്റേറ്റ്.
ഞാനൊക്കെ അവിടെ വന്ന് സെവൻസ് കളിച്ചിട്ടുണ്ട്.
ആ അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്കൂൾ ഗ്രൗണ്ടും പിന്നെ നമ്മൾ അട്ടമലൊക്കെ ആയിട്ട് ഒരുപാട് എസ്റ്റേറ്റ് പാടികളിലുള്ള ആളുകൾ തമ്മിൽ അങ്ങോട്ടും വലിയ വലിയ മാച്ചുകളും മറ്റതൊക്കെ നടക്കുന്ന ടൈമിൽ അന്ന് ഞങ്ങളൊക്കെ നമ്മളെ പാലത്തിൻ്റെ അവിടെ നിന്നിട്ടായിരുന്നു കളിയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്.
ഗ്രൗണ്ടുകൾ.
എന്താ വെച്ചാൽ ഞാൻ റേഷൻ കടയിൽ ഇരിക്കുന്ന ടൈമിൽ ഒരു കളി ഉണ്ടെങ്കിൽ എനിക്ക് പാലത്തിൽ നിന്ന് വേണം കാണണമെങ്കിൽ, എന്താ വെച്ചാൽ റേഷൻ കടയിൽ നോക്കണം, കളിയും കാണണം.
ആ ആ ആ
അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ വന്ന് നിൽക്കുന്ന ടൈമിലൊക്കെ പറഞ്ഞാൽ അത്രയും എല്ലാവരും നല്ല എന്താ പറയുക അത്രയും ഒത്തൊരുമോട് കൂടിയിട്ടാണ് അവിടെയുള്ളൊക്കെ ഓരോ കളികളും മറ്റൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഇപ്പോൾ ഗ്രൗണ്ട് പോയിട്ട് ഇപ്പം പാലമില്ല, ഒന്നുമില്ല. അപ്പം അതിൻ്റെ ഇതിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടിയിട്ട് പറഞ്ഞാൽ നമ്മളെ മക്കളൊക്കെ പറഞ്ഞാൽ ഈ കളീൻ്റെ ഇതിലൊക്കെ പറഞ്ഞാൽ ഭയങ്കര കമ്പുള്ള മക്കളൊക്കെ. അപ്പം അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനൊക്കെ എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇതിൽ പറഞ്ഞാൽ രാഹുൽ, ലൂണ ഇവരൊക്കെ കാണുക, അവരിതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊപ്പം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു എന്താ പറയുക
ഫോട്ടോ എടുക്കാൻ ഭാഗ്യാണ്.
അത് ഇൻഷാ അല്ലാ ഇന്നത്തോടു കൂടി അത് പോസിബിൾ ആവും.
ഭാഗ്യം എന്ന് പറയുന്നതൊക്കെ. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഞങ്ങൾ എറണാകുളം പോയി വരുന്ന ടൈമിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കണ്ടു വരുന്ന ആൾക്കാരൊപ്പാണ് ഞങ്ങൾ രാത്രിയിൽ യാത്ര ചെയ്തില്ല ട്രെയിനിൽ.
ആ ആ
അത് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവരെ ആ ട്രെയിനിൽ അത്രയും തിരക്കായതുകൊണ്ട് പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞൊരൊറ്റ കാര്യമുണ്ട്. ഒരു പോലീസുകാരൻ പറഞ്ഞ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്താ വെച്ചാൽ ആ മഞ്ഞ ജേഴ്സി ഇട്ടോലൊക്കെ ആ വഴിയിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഒക്കെ ജനറൽ കോച്ചിൽ ടിക്കറ്റ് എടുത്തിട്ട് എല്ലാവരും കയറി. എന്താ വെച്ചാൽ അങ്ങനെ അത്രയും ഇൻട്രസ്റ്റ് ജനമായിരുന്നു കളി കാണാൻ വേണ്ടിയിട്ട്.
ജനായിരുന്നു.
ആ കളി കണ്ടു വരുമ്പോൾ ഞങ്ങൾ ആലുവ സ്റ്റേഷനിലാണ് കയറുന്നത്.
ആ
എന്നിട്ട് ഞങ്ങൾക്കൊന്നും ഇരിക്കാൻ സീറ്റില്ലാതെ ഞാനുണ്ട്, വൈഫുണ്ട്, എൻ്റെ ഭാ അങ്ങനെ ഭാര്യൻ്റെ അനിയത്തി, ഇവരെല്ലാവരും കൂടി നിന്നിട്ടാണ് ഞങ്ങളത് റിസർവേഷൻ
ആ റിസർവേഷൻ ബോഗിയിലേക്ക് അവർ കയറി,
ഡാ ജിത്തു എവിടാ അവര്?
ബോഗിയിൽ എല്ലാം കയറി വന്നത്.
ആ ജിത്തു ഡാ
നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കളി കണ്ട് കളി കാണാൻ പോയവരൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ വരരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ആ കളീൻ്റെ ഇതിൽ പറഞ്ഞാൽ അവരടുത്ത് ഞങ്ങൾ പറഞ്ഞു ജേഴ്സിയൊക്കെ ഊരി വെച്ചിട്ട് നിങ്ങൾ
ആ അവിടെ മണിയോടെ.
അവരെ അക്കോമഡേറ്റ് ചെയ്യിച്ചു.
സാധാ വേഷത്തിൽ നിൽക്കുക പറഞ്ഞിട്ട് അവരൊക്കെ ജേഴ്സികളൊക്കെ സൈഡിൽ അവരെല്ലാവരും കൂടി അവിടെ നിന്ന് എന്താ വെച്ചാൽ നമുക്ക് അത്രയും ഇൻട്രസ്റ്റാണ് ആ കളീൻ്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ അവരെ കൂട്ടി പിടിച്ചു.
അതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോൾ. ഇപ്പം ഈ കൊച്ചിയിൽ പോയി കളിയാണ് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം. ഇത് ഇതിന് ഞങ്ങൾക്ക് അവസരം ഉണ്ടാക്കി തന്ന എം ഇ എസിൻ്റെ ആൾക്കാരായിക്കോട്ടെ, നമ്മളെ ഇതിനോട് എല്ലാ കാര്യങ്ങളും സഹകരിച്ച് തന്ന എല്ലാവരോടും ഞങ്ങൾക്ക് ഭയങ്കര കടപ്പാടുണ്ട്. നമ്മളെ മക്കളെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സഫലമാക്കി തന്നതിന്.
അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മുണ്ടക്കൈയുടെ ചൂരൽമലയുടെ വക ഒരു സ്പെഷ്യൽ thanks പറയുന്നുണ്ട്, അതോടൊപ്പം എം ഇ എസ് ഗ്രൂപ്പിനും. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളാ വീഡിയോയിൽ വന്നതിന് വളരെയധികം നന്ദി. Thanks a lot. Okay, അപ്പോൾ ബൈ.